പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ക്രിസ്മസ് എക്സാമൊക്കെ വരികയാണ്. അപ്പോൾ ഏഴാം ക്ലാസ് അറബിക്കിൻ്റെ ഒരു Christmas exam model question paper. നിങ്ങൾക്കറിയാം, ക്രിസ്മസ് നമ്മുടെ ഏഴാം ക്ലാസ്സിലെ ബുക്ക് പുതിയതാണ്. അപ്പോൾ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ കഴിഞ്ഞ വർഷത്തെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ പുതിയൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ്, ക്ലാസ്സുകൾ എല്ലാം കിട്ടുന്ന ഒരു സ്കൂൾ Arabic Guide എന്ന ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ അറബി പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷനാണത്. അത് നിങ്ങളെല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ നമ്മൾ നോക്കുക, നമുക്കറിയാം ഏഴാം ക്ലാസ്സിൻ്റെ പരീക്ഷ ആക്ടിവിറ്റി ബേസ്ഡ് ആയിരിക്കും. ഏഴ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, അല്ലെങ്കിൽ ആറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അതിൽ അഞ്ചെണ്ണം നിങ്ങൾ നിർബന്ധമായും എഴുതേണ്ടതായിരിക്കും. ഇവിടെ നമ്മൾ കുറച്ചധികം ക്വസ്റ്റ്യൻസ് പറയുന്നുണ്ട്. ഇതുപോലെ മോഡൽസ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, നഖ്റ ഉൽ ഫിഖ്റ വനുജീബ് അനിൽ അസ്ഇല. താഴെയുള്ള പാരഗ്രാഫ് വായിക്കുക. ഇവിടെ കുറച്ച് ചോദ്യങ്ങൾക്ക് അതിന് ഉത്തരം കൊടുക്കുക എന്നാണ്. എന്താ പാരഗ്രാഫ്? കാന നസീം മുസാരിയാൻ, നസീം ഒരു കൃഷിക്കാരനായിരുന്നു. യൗമൻ വജദൽ ജസറ മസ്റൂഖൻ, മസ്റൂഫ് എന്നല്ല കേട്ടോ, മസ്റൂഖൻ എന്നാണ്. ഒരു ദിവസം അവൻ ജസർ മസ്റൂഖ് എന്താണ് ആരോ കട്ടിരിക്കുന്നതായിട്ട് കണ്ടു. ജസർ എന്ന് പറഞ്ഞാൽ ക്യാരറ്റ്. ഫാറാദ യുറാഖിബ ലൈലൻ, അപ്പോൾ രാത്രി അവൻ അവനെ നിരീക്ഷിക്കാൻ തീരുമാനിച്ചു. കയ്യഖബിൽ അല സാരിഖ്, ആ ആരിനെ പിടിക്കാൻ? ആ കട്ടവനെ പിടിക്കാൻ. ഫറ അൽ അർണബ യഅ്കുലുൽ ജസർ, അപ്പോൾ അർണബ് ജസർ തിന്നുന്നതായിട്ട് അവൻ കണ്ടു. ഫംസകഹു, അങ്ങനെ അവൻ പിടിച്ചു. കൈ ആക്കിബഹു ബിഷിദ്ദ, അവനെ കഠിനമായി ശിക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. ഫഖാല, അപ്പോൾ നമ്മുടെ അർണവ് പറഞ്ഞു, ലൻ ആക്കുലൽ ജസറ അബദൻ, ഞാൻ ഇനി ഒരിക്കലും ക്യാരറ്റ് തിന്നില്ല. ലാക്കിൻ നസീം, പക്ഷെ നസീം ഖല അസ്നാനൽ അർണബ്, എന്ത് ചെയ്തു? അർണബിൻ്റെ പല്ല് പിഴുതെടുത്തു. വബഅദ അയ്യാമിൻ, കുറച്ച് ദിവസത്തിന് ശേഷം റഅൽ ജസറ മഅകൂലൻ മറതൻ ഉഖ്റ, അപ്പൊ ജസർ വീണ്ടും അത് തിന്നണത് കണ്ടു. അപ്പൊ സാറ ഗാലിബൻ, അപ്പൊ നസീമിന് ദേഷ്യമായി. അംസക നസീം അൽ അർണബ്, നസീം അർണബിനെ പിടിച്ചു. വസഅലഹു, എന്നിട്ട് ചോദിച്ചു, മൻ അക്കലൽ ജസറ യാ അർണബ്, ആരാണ് ജസ ജസർ തിന്നത്, ക്യാരറ്റ് തിന്നത് അർണബെ? ഫഖാല അന ജഅൽതുഹു അസീറൻ, ഞാനതിനെ ജ്യൂസാക്കി വശരിപ്ത് കുടിച്ചു.
അപ്പോൾ ഇതൊരു കഥ. ഈ കഥ എന്താണ് നമ്മൾ നമ്മുടെ പുസ്തകത്തിലുള്ളതാണ്. ഇതിൽ കുറച്ച് എന്താണ് അന്നവാസിബൊക്കെ വരുന്നുണ്ട് അല്ലേ? ഏത് കൈ കൈ ഉണ്ടോ? അപ്പോൾ നിങ്ങൾ പഠിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും പരീക്ഷ. കൈ ഉണ്ടോ? ഉണ്ടാവുക. ലെൻ. ഇവിടെ ചോദ്യം നോക്കൂ. മൻകാന യൗക്കുലുൽ ജസറ ഫിൽ മസ്ര മസ്ര കൃഷിയിടത്തിൽ ജസറ തിന്നത് ആരായിരുന്നു? സഅലബ്, അർണബ്, ഉസ്ഫൂർ, ഖസാല്. ആ അപ്പൊ ഇതിലേതാ വരിക? അർണബ് അല്ലേ? അപ്പൊ ഇതിങ്ങനെ ആശയം മനസ്സിലാക്കിയിട്ട് വേണം എഴുതാൻ. നസീം ഡാഷ്. നസീം ആരാണ്? മുസാരി അല്ലേ? നജ്ജാർ, മുസാരി, മുഹയ്യ, താജിർ, ആമിലുകളുടെ പേരിൽ നമ്മൾ പഠിച്ചതാണ്. ഇവിടെ മുസാരി. സുമ്മ യൗമുൻ ജംഅഹു, യൗമ എന്നതിൻ്റെ യൗമ എന്നതിൻ്റെ ജംഅ, ഏ അതേ യൗമിൻ്റെ അതേ ജമ്മ് ഇവിടെ ഉണ്ടല്ലോ അല്ലേ? അയ്യാം, യൗമുൻ ജമ്മ്, യൗമ് അതിൻ്റെ ബഹുവചനം പ്ലൂരല്. ഫറാദ യുവാഖിബ ലൈലൻ കൈ യഖ്ബിദ അല സാരിഖ്. ഫറാദ അൻ യുറാക്കിബു ലൈലൻ കൈ യഖ്ബിദ അല സാരിഖ്. സഹിഹിൽ ജുംല. ഈ ഇതൊരു സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട്. ഈ സെൻറ്റൻസ് ഒരു തെറ്റുണ്ട്. എന്താന്ന് പറയും? എന്താണ് പറയുക? ഫറാദ അൻ ഏതാ വരിക? യുറാക്കിബു എന്നാണോ? അല്ല, ഇവിടെ അൻ യുറാക്കിബ എന്നാണ് വരേണ്ടത്. അതാണ് തെറ്റ്. അപ്പോൾ ഇത് തെറ്റ് തിരുത്തി എഴുതുക എന്നാ. ലിമാദ സാറ നസീം ഗാലിബൻ. എന്തിനാണ് നസീം ദേഷ്യപ്പെട്ടത്? എന്തിനാ? വബഅദ അയ്യാമിൻ റഅൽ ജസറ മഅക്കൂലൻ മറത്തൻ ഉഖ്റ അല്ലേ? ജസർ വീണ്ടും തിന്നു. അപ്പോൾ ഫസാറ ഗാലിബൻ, അപ്പോഴാണ് അവന് ദേഷ്യം വന്നത്. പിന്നെ അഞ്ചാമത്തെ ഇല്ല, നാല് ക്വസ്റ്റ്യൻസാണ് അതിൽ വെച്ചിട്ടുള്ളത് അല്ലേ? ഓക്കെ, അപ്പോൾ ഇതിൽ അഞ്ചെണ്ണം പ്രതീക്ഷിക്കാൻ ഞാൻ നാലെണ്ണം ഇട്ടിട്ടുള്ളൂ. ഓക്കെ, ഇനി രണ്ടാമത് സെഷൻ നോക്കൂ. നുക്കമ്മിൽ ജുംല ഹസബ സൂറത്തി സാ. ഇവിടെ കുറേ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സമയത്തെക്കുറിച്ച് അതിൻ്റെ സമയം എങ്ങനെ പറയുന്നു എന്നുള്ളത് ഓർത്തിട്ട് പോയാൽ മതി. വസൽത്തു ഇലൽ മദ്രസത്തി ഫി സാഅത്തി, ഞാൻ സ്കൂളിലെത്തി. സാഅത്തി ഏതാ വരിക? അവിടെ എത്ര മണി നോക്കൂ? പത്ത് മണി. അപ്പോൾ ഫി സാഅത്തി അൽ ആഷിറ അല്ലേ? അപ്പോൾ അൽ അൽ വാഹിദ, അസാനിയ, അസാലിസ, അർ-റാബിഅ, അൽ ഖാമിസ, അസാദിസ, അസാബിഅ, അസാമിന, അത്താസിഅ, അൽ ആഷിറ, പത്ത്. അല്ലെങ്കിൽ പിന്നെ അൽ ഹാദി അഷറ, അസാനി അഷറ. പന്ത്രണ്ട് മണി വരെയുള്ള ഇത് പഠിച്ചിട്ട് പോകണം കേട്ടോ. എന്തായാലും അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും പരീക്ഷയ്ക്ക്. ഓക്കെ.
ദുഃഖൽ ജറസു എന്താണ്? ദുഃഖ എന്നാണ്. മണി ബെല്ലടിച്ചു. ഫിസാഅത്തി ഡാഷ് ലിഫുസ, ഇന്റർവെല്ലിന് വേണ്ടിയിട്ട് എത്ര മണിക്ക് ബെല്ലടിച്ചു? ഇവിടെ എത്ര മണിയാണ് കിടക്കുന്നത്? ഒരു മണി അല്ലേ? ക്ലോക്ക് തിരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഫിസാഅത്തിൽ ഒരു മണിക്ക് എങ്ങനെ പറയുക? ഫിസാഅത്തിൽ വാഹിദ. ഈ ക്ലോക്ക് തിരിഞ്ഞിട്ടുണ്ട്, അത് ശരിയാക്കാം കേട്ടോ നമുക്ക്. പിന്നെ അപ്പോൾ ഫിസാഅത്തിൽ വാഹിദത്തി, അൽ വാഹിദ ഒന്ന്. പിന്നെ ബഅദ ഫുസ്ഹത്തിൽ ഗിദാഇ, ബഅദ ഫുസ്ഹത്തിൽ ഗിദാഇ എന്താ? ഉച്ചഭക്ഷണത്തിലെ ഇന്റർവെല്ലിന് ശേഷം ഫിസാഅത്തി ഇന്ന സമയത്ത് ദഖൽതു സഫ ക്ലാസ്സിൽ ഞാൻ പ്രവേശിച്ചു എന്നായ. ഇവിടെ എത്ര കിടക്കുന്നത്? രണ്ട് മണി. അപ്പോൾ ഫിസാഅത്തി അസാനിയ അല്ലേ? ഫിസാഅത്തി അസാനിയ. പിന്നെ റജഅത്തു മിനൽ മദ്രസ, ഞാൻ സ്കൂളിൽ നിന്ന് മടങ്ങി. നാല് മണിയാണ് കേട്ടോ, ഇതും ക്ലോക്ക് തിരിഞ്ഞു പോയി. ഫിസാഅത്തി നാലാണ്. ഫിസാഅത്ത് ഏതാ? അറാബിയ അല്ലേ? ഫിസാഅത്തി റാബിയത്തി മസാഅൻ, അങ്ങനെ വരിക. ഓക്കെ, ഇനി ഇവിടെ മൂന്നാം സെക്ഷൻ ഇഖ്തറിൽ കലിമത്ത് സഹീഹ മിനൽ ഖൗസൈൻ, താഴെയുള്ളതിൽ ശരിയായ വാക്ക് ഇവിടെ എടുത്ത് എഴുതുക എന്നാണ്. അദ്ഹബു ഇലൽ മദ്രസത്തി, ഞാൻ സ്കൂളിലേക്ക് പോകുന്നു. കൈ ഡാഷ് അദുറുസ നദുറുസ, ഏതാ ശരി? കൈ വന്നതുകൊണ്ട് ഫീൽ മുളാരിന് ഫതഹ് വരണം, പക്ഷേ അദ്ഹബു ഞാൻ പോകുന്നു എന്നാണ്. അപ്പൊ കൈ അദ്റുസ എന്നാണോ നദുറുസ എന്നാണോ? ഞാൻ പഠിക്കാൻ, ഞങ്ങൾ പഠിക്കാൻ, ഏതാ വരിക? ഞാൻ പഠിക്കാൻ. കണ്ടോ? അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് ശരിയാക്കിയിട്ട് അവിടെ കൊടുത്തിട്ട് നിങ്ങൾ കൈ വന്നിട്ടില്ല, അപ്പോൾ ഉടനെ ഫതഹുള്ളത് എഴുതാമെന്ന് ആലോചിച്ചാൽ തെറ്റ് വരും, ഇതെഴുതിയ തെറ്റ് വരും. കാരണം അദ്റുസ മറ്റേ പറ്റുള്ളൂ പറ്റുള്ളൂ. കാരണം എന്തുകൊണ്ടാണ്? അദ്ഹബ് ഇവിടെ വന്നുകൊണ്ട്. ഓക്കെ, അർ-റിജാൽ, അർ-റിജാൽ ആളുകൾ, പുരുഷന്മാർ, ഡാഷ് മിനൽ ഹക്കിൽ വയലിൽ നിന്ന് മടങ്ങുന്നു എന്നാണ്. റിജാൽ കുറേ ആളുകളുണ്ട്. യർജു ആണോ യർജിഊനയാണോ? നമ്മൾ പഠിച്ചതാണ് അല്ലേ? കുറേ ആളുകളുണ്ടെങ്കിൽ വാവുൽ ജമാഅയുടെ മുളാരി യർജിഊന ആണ് ഇവിടെ ശരി വരിക. റെഡി. അന ഡാഷ് ഉലയ്യ ഔഖാത്തി, എൻ്റെ സമയം ഞാൻ പാഴാക്കുക ഇല്ല എന്നാണ് അല്ലേ? അപ്പോൾ അന പാഴാക്കുകയില്ല എന്നാണ്, ഒരിക്കലും പാഴാക്കുകയില്ല എന്നാണ്. അപ്പോൾ ഉലയ്യ അ നസ്ബുണ്ട്, അപ്പോൾ നമ്മൾ ലന്ന വരിക. അന ലൻ ഉലയ്യ കേട്ടോ. ലം വരികയാണെങ്കിൽ ഇവിടെ എന്താവും? ലൻ ഉലയ്യ എന്നാണ് വരിക. ഓക്കെ. ഡാഷ് മുഹമ്മദ് ജദ്ദഹു ഗദൻ, മുഹമ്മദ് എന്താണ് അവൻ്റെ വല്യുപ്പയെ ഗദൻ നാളെ യസൂറൂന യസൂറു സന്ദർശിക്കും. യസൂറൂന കുറേ ആളുകളുണ്ട്, യസൂറു സന്ദർശിക്കും ഒരാളേ ഉള്ളൂ. അപ്പം യസൂറു ആണ് ഇവിടെ വരിക. ശരിയല്ലേ മക്കളെ? ഡാഷ് അല അഹുവാലി അഹാലി മുണ്ടക്കൈ. നിങ്ങൾ ആ പാഠഭാഗത്തിൽ കുറച്ച് എന്താണ് അൽ കലിമാത്ത് തഹ്ദീബിയെ പഠിച്ചിരുന്നു. കുറേ നമ്മൾ സംസാര മധ്യ മധ്യ യൂസ് ചെയ്യുന്ന കുറച്ച് വാക്കുകൾ, അതിലൊന്നാണ് ഇവിടെ വെക്കേണ്ടത്. മുണ്ടക്കൈയിലെ ജനങ്ങളുടെ അവസ്ഥ കഷ്ടകരം എന്നാണ് വേണ്ടത് അല്ലേ? ഐവയാണോ? ഐവ എന്ന് വെച്ചാൽ ഹൈ ഗുഡ് എന്നാണ്. വാസഫ ആണ് വരിക. വാസഫ അലാഹാലി മുണ്ടക്കൈ. ഓക്കെ. പിന്നെ ഇവിടെ നോക്ക്, നഫ്രിസു നുഫായാത്ത് വൻ ഉൽഖിഹ ഫി സല്ലാത്തുൽ മുനസ്സബ. ഇവിടെ കുറേ വേസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. ആ വേസ്റ്റുകൾ അതിൻ്റെ യഥാർത്ഥ ബോക്സിൽ കൊണ്ട് എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ എഴുതും? അൽ ഖാറൂറാത്തിൽ പ്ലാസ്റ്റിക്കിയ പ്ലാസ്റ്റിക്, ഉലബുൽ ഹലീബ് വിലബുൽ ഹലീബ് പാലിൻ്റെ പാക്കറ്റ്, കിഷറുൽ ബീദ് മുട്ടത്തോട്, തിൽഫാസുൽ ഫായിസ് കേടുവന്ന ടി വി, ദഫാത്തുൽ ഖദീമ പഴയ നോട്ട് ബുക്ക്, അൽ മനാദീലുൽ വർക്കിയ ടിഷ്യൂ പേപ്പർ, അൽ അക്ലാമുൽ മുതക്കസ്സിറ എന്താണ് പൊട്ടിയ പേന, ഫദലാത്ത് താം ഭക്ഷണ വേസ്റ്റ്, കഷറുൽ ഖദറവാത്ത് എന്താണ് ഇതിൻ്റെ ഇതിൻ്റെ നമ്മുടെ ഹലറവാത്ത് പച്ചക്കറികളുടെ തോട്, അൽ ഔറാഖുൽ മുസ്തഅമൽ വേസ്റ്റ് പേപ്പർ, തിൽഫാസുൽ ഖരിബ് കേടുവന്ന ടി വി, അൽ അൽ ജവ്വാലാത്തുൽ ഖരിബ കേടുവന്ന മൊബൈൽസ്. അപ്പം ഇതൊക്കെ ഓരോന്നും ഓരോ വേസ്റ്റുകളാണ് അല്ലേ? അന്നുഫായാത്തുൽ വറഖിയ പേപ്പർ വേസ്റ്റുകൾ ഏതൊക്കെ വരും? അൽ ഔറാഖുൽ മുസ്തഅമല അല്ലേ? പിന്നെയോ പേപ്പർ വേസ്റ്റ്, അൽ മനാദീൽ അൽ വറഖിയ, ശരിയല്ലേ? പിന്നെ അദ്ദഫാത്തുൽ ഖദീമ, ഇതൊക്കെയാണ് പേപ്പർ വേസ്റ്റിൽ വരിക. പിന്നെ അൽ അന്നുഫായാത്തു തബീഇയ ജൈവ വേസ്റ്റ്, നാച്ചുറൽ വേസ്റ്റുകൾ ഏതൊക്കെയാ? ഇവിടെ കിഷ്റുൽ ഖദറവാത്ത്, പിന്നെ ഫദലാത്തു ത്വആം അല്ലേ, കിഷ്റുൽ ബീൽ മുട്ടത്തോട്, അതൊക്കെ നമ്മൾ ഇതിൽ എഴുതണം. അന്നുഫായാത്തിൽ ഇലക്ട്രോണിയ ഇലക്ട്രോണിക് വേസ്റ്റുകൾ, അൽ ജവ്വാലാത്തുൽ ഖരിബ, അൽ അത്തിൽഫാസുൽ ഖരിബ്, പിന്നെയോ പിന്നെ എന്താ വരിക അത്തിൽഫാസുൽ ഫാസിദ്, പിന്നെ അത്രേ വരുള്ളൂ. പിന്നെ അന്നുഫായാത്തുൽ പ്ലാസ്റ്റിക്കിയ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഏത് വരും? ഇവിടെ ഉലബുൽ ഹലീബ് അല്ലേ, പാലിൻ്റെ പാക്കറ്റുകൾ. പിന്നെ പിന്നെ ഏതാ വരിക ഇവിടെ പാലിൻ്റെ പാക്കറ്റ് പ്ലാസ്റ്റിക്.
അൽ ഖാറൂറാത്തുൽ പ്ലാസ്റ്റിക്കിയ, പ്ലാസ്റ്റിക് കുപ്പികൾ. അപ്പോൾ അത്രേ വരുള്ളൂ. എല്ലാത്തിലും മൂന്നെണ്ണം, ഇതിൽ മാത്രം രണ്ടെണ്ണേ വരുള്ളൂ. ശരിയല്ലേ? അപ്പോൾ അങ്ങനെ വേസ്റ്റ് തിരിച്ച് എഴുതാൻ വേണ്ടി ഇതിൽ വേറെയും വേസ്റ്റുകളുടെ പേരൊക്കെ തരും. അപ്പോൾ ഇതൊരു മോഡൽ തന്നിരിക്കുകയാണ്. ഓക്കെ, അടുത്തത് അഇദ്ദ സീറത്തക്കുമുദ്ദാത്തിയ ലി തർഷീഹി ഫിൽ ഇന്തിഖാബാത്തിൽ മദ്രസിയ. അപ്പോൾ ഇവിടെ നിങ്ങളുടെ സീറാദാത്തിയ, നിങ്ങളുടെ ബയോഡാറ്റ തയ്യാറാക്കാനാണ്. സീറാദാത്തിയ നമ്മൾ പഠിച്ചതാണ്. അതിൽ നമ്മൾ ജോലിക്ക് വേണ്ടിയുള്ള സീറാദാത്തിയാണ് നമ്മൾ പഠിച്ചത്. പക്ഷെ ഇവിടെ ചോദിച്ചിട്ടുള്ളത് സ്കൂൾ ഇലക്ഷനിൽ നിങ്ങളുടെ അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള സീറാദാത്തിയ കൊടുക്കാനാണ്. അപ്പോൾ ഇസ്മുൽ കാമിൽ നിങ്ങളുടെ പേരെഴുതുക എന്നുള്ളതാണ്. സഫ്, അപ്പോൾ നിങ്ങൾ ഏഴാം ക്ലാസ് അസാബിയ എന്ന് വരും അല്ലേ? ഉൻവാൻ എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങളുടെ വീടിൻ്റെ വീട്ടുപേര് എന്നാണ്. വീട്ടുപേര് അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടുപേര് നിങ്ങൾ കഴിയുന്ന രീതിയിൽ അറബിയിൽ എഴുതിയാൽ മതിയാവും. ഓക്കെ, ജിൻസ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ജെൻഡർ, മെയിലാണോ ഫീമെയിലാണോ. അപ്പോൾ ദക്കർ എന്നാ പറയുക മെയിലാണെങ്കിൽ, ബോയ് ദക്കർ ഔ ഉൻസ, ദക്കറും ഉൻസയും, ഉൻസ ടാ സായാണ് മൂന്ന് കുത്തുള്ള ദക്കർ അല്ലെങ്കിൽ ഉൻസ, ആണാണെങ്കിൽ ദക്കർ, പെണ്ണാണെങ്കിൽ ഉൻസ. ഉംർ വയസ്സ് നിങ്ങളുടെ നമ്പറിൽ എഴുതുക അല്ലേ? പതിമൂന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് വയസ്സ് അല്ലേ? അതൊക്കെ ആയിരിക്കും കൂടുതൽ വയസ്സ്. പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതാൻ എല്ലാവർക്കും അറിയില്ലേ അല്ലേ? അങ്ങനെ. പിന്നെ താരീഖുൽ മീലാത്ത്, date of birth. Date of birth എഴുതുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. ഇപ്പോൾ പന്ത്രണ്ട് വയസ്സാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അല്ല രണ്ടായിരത്തി പന്ത്രണ്ടൊക്കെ ആയിരിക്കും അല്ലേ അധികവും. അപ്പം നമ്മളങ്ങനെ എഴുതുമ്പോൾ ഇരുപത് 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 പത്ത് പത്ത് അങ്ങനെ എഴുതിയാൽ മതി. അല്ലെങ്കിൽ ഇതാ ഇരുപത്തൊന്ന് എഴുതുമ്പോൾ ഒരു ഇത് വരുന്നു കേട്ടോ, ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് അങ്ങനെ എഴുതാം. ഓക്കെ, അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതാം. പിന്നെ ഇസ്മ മുറബി സഫ് നിങ്ങളുടെ ക്ലാസ് ടീച്ചറിൻ്റെ പേര്. അപ്പോൾ ഇങ്ങനെ ഒരു മോഡലിൽ എഴുതാവുന്നതാണ് കേട്ടോ. പിന്നെ ആറാമത്തത് ഇഖ്തരി സത്രൽ മുനാസിബുലി സുവർ താലിയ. ഇവിടെ കുറച്ച് ചിത്രമുണ്ട്. ഈ ചിത്രത്തിന് അനുയോജ്യമായ വരികളെടുത്ത് എഴുതാനാണ് അല്ലേ? നഷുദ്ദുൽ അയാദി സബാഹ മസാൽ നഹ്മി ബിഅത്തനൽ ഗാലിയ ദുഖാനുൽ മസാനി യുസിൽ അനാം യുസബ്ബിബു ശത്താ ളുറൂബ സിഖാം തുലൽ നുലല്ലി നുലല്ലിൽ തുർബത്ത ഹാബിഷജർ വനുബിഅദു അൻഹൽ അദാ വദ്ദറർ. എങ്ങനെ വരിക? ഇവിടെ മസാനി അല്ലേ, ഇതിൻ്റെ ചിത്രമാണ്. അപ്പോൾ ഇതേത് വരും മസാനി? ഈ വരി. അത് നമ്മൾ ഇവിടെ എഴുതാം. ഓക്കെ, ഇവിടെ എന്താണ് നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാമെന്നാണ്. പ്രകൃതിയെ സംരക്ഷിക്കുന്ന ഒരു ചിത്രമല്ലേ ഇത്? അതെ അല്ലേ? അപ്പോൾ ഇതാ നഷദ്ദുൽ അയാദി സബാഹമസ ലിനഹ്മിയ ബിഅത്തനൽ ഗാലിയ, അത് നമുക്കിവിടെ എഴുതി കൊടുക്കാം. പിന്നെ അത് നമ്മൾ ചെടി നടന്നു അല്ലേ, ചെടി നടന്നു. അപ്പം നുളല്ലിൽ തുർബത്തഹാ ബിഷജർ, മണ്ണിൽ ചെടി നടുകയല്ലേ ഇവര്. നമുക്ക് മണ്ണിൽ മരം കൊണ്ട് എന്താണ്, മരം കൊണ്ട് മണ്ണിനെ മണ്ണിൽ തണലേകാമെന്നാണ്. അപ്പം ഇതിൽ ഇവിടെ എഴുതാം. ഓക്കെ, അപ്പം എങ്ങനെയും ആശയം ചോദിച്ച് ആ ചിത്രം തന്ന് അതിൻ്റെ ബൈത്ത് എഴുതാനുണ്ടാവും. ഓക്കെ, പിന്നെ സിൽബിൽ മുനാസിബ്, ഇവിടെ കുറച്ച് എന്താണ് അദാത്ത് അല്ലെങ്കിൽ അദവാത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ആലത്ത് ടൂൾസ്, പിന്നെ അത് അത് യൂസ് ചെയ്യുന്ന ആളുകളുമാണ്. ഹാസൂബ് ആരാണ്? ഹാസൂബ്, മിജ്റഫ, മിൻഷാറുൽ കഹ്റുബായി, ഷാക്കു സമ്മാ, ഇതൊക്കെ എന്താണെന്ന് അറിയാലോ അല്ലേ? ഇത് നമ്മൾ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഹാസൂബ്, ഹാസൂബ് എഡിറ്റർ അല്ലേ, എഡിറ്റർ അല്ലെങ്കിൽ ഡിസൈനർ. മിജ്റഫ അല്ലേ, തൂമ്പ. മുസാരി, മിൻഷാറുൽ കഹ്റുബായി ഇലക്ട്രിക് സ്വ അല്ലെങ്കിൽ വാള്. ആരെ യൂസ് ചെയ്യുന്ന? ഹത്താബ്, മരം മുറിക്കുന്ന ആൾ. ഷാക്കൂസ് ചുറ്റിക, നജ്ജാർ, സമ്മാ അത്തബീബ്, ഇങ്ങനെ വരിക. അപ്പം ഇതുപോലെ അതിൻ്റെ വാക്ക് ഇതിൽ നിങ്ങൾ നിങ്ങളുടെ പുസ്തകത്തിലുള്ളത് ഇത് യസ്തഖ്ദിമു അൻ നജ്ജാർ ബിൽ ഹാസൂബ് എന്നൊക്കെയാണുള്ളത്. അതുപോലെയും ചോദിക്കാം കേട്ടോ. എങ്ങനെയായാലും ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾക്ക് പരീക്ഷിക്കും. ഇതൊരു മോഡൽ മാത്രമാണ്. ഇതേ ഇതുപോലെയുള്ള ചോദ്യങ്ങൾ എന്തായാലും പരീക്ഷയ്ക്കുണ്ടാവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അള്ളാഹു എല്ലാവർക്കും ക്രിസ്മസ് പരീക്ഷയിൽ നല്ല മാർക്ക് ഉണ്ടാവാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ക്രിസ്മസ് പരീക്ഷയ്ക്ക് ശേഷം അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും ഈ ഇതിൽ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഓക്കെ, അതിൻ്റെ ആൻസർ കീ ഒക്കെ വരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.